Budget വിലയിൽ ERNAKULAM ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് തൊട്ടരികിലായി വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന മനോഹരമായിട്ടുള്ളൊരു four B H K bath attached വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Wonderful Properties പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിലായി നാലേ മുക്കാൽ സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് തൊട്ടുചേർന്ന് കിടക്കുന്ന നാലേ മുക്കാൽ സെന്റ് കൂടി ഈ വീടിനോട് അനുബന്ധമായി വാങ്ങുവാൻ കഴിയുന്നതാണ്. വീടിന് മുൻഭാഗത്തായി മൂന്നര മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടൈൽ റോഡാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ചന്തമാർന്ന ഒരു മതിലാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മതിലിൽ ഫോൾഡിങ്ങിൽ തുറക്കാവുന്ന രണ്ട് വലിയ ഗേറ്റുകളാണ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. രണ്ട് വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ആ ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. ഭംഗിയാർന്നിട്ടുള്ള ഒരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുന്നൂറ്റി അൻപത് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് രണ്ട് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് അഞ്ച് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് ഏഴ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് പതിനാല് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് ഈ വീടിൻ്റെ കിണറിൻ്റെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നതും. വർഷത്തിൽ എല്ലാ ദിവസവും ജലം ലഭിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ഭാഗത്തായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു പ്രകൃതി രമണീയ പശ്ചാത്തലത്തിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ടൈലും ഗ്രാനൈറ്റും പാകിയിരിക്കുന്ന നീളമേറിയ ഒരു സിറ്റൗട്ടാണ് നൽകിയിരിക്കുന്നത്. വടക്ക് ദർശനത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ മുൻവാതിലുകൾ തുറന്ന് നേരെ പ്രവേശിക്കുക അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള വലിയൊരു സെറ്റ് തന്നെ നമുക്ക് ഈ ഭാഗത്ത് സ്ഥാപിക്കുവാനുള്ള സൗകര്യം ലഭ്യമാണ്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകപ്പെട്ടിരിക്കുന്നു. മുൻഭാഗത്തെ ഭിത്തിയിലായി ഭംഗിയാർന്നിട്ടുള്ള ഒരു മൾട്ടിവുഡിൽ തീർത്ത ഷെൽഫും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നു. വീടിന്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തായിട്ടാണ് ടി വി യൂണിറ്റ് നൽകപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാല നൽകിയിരിക്കുന്ന ഡൈനിങ് ഏരിയ സ്പേസിനും ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സ്റ്റെയറിന് അഭിമുഖമായിട്ടാണ് മൾട്ടിവുഡിൽ തീർത്ത ഒരു വാഷ് കൗണ്ടറും നൽകപ്പെട്ടിരിക്കുന്നത്. വീടിന്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം ലഭിക്കത്തക്ക രീതിയിൽ പാചക സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം മൾട്ടിവുഡ് കൊണ്ടുള്ള നിരവധി സ്റ്റോറേജ് ലഭിക്കുന്ന കബോർഡുകൾ കൊണ്ട് സമ്പന്നമാക്കിയിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ നിന്ന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വലിയൊരു ഷീറ്റഡ് ആയിട്ടുള്ള വർക്ക് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ആകുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ എല്ലാ ബാത്റൂമുകളിലും സെറ ബ്രാൻഡാണ് സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമും ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ രണ്ടാമത്തെ ബെഡ്റൂമും ഒരുക്കി നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ വുഡൻ ഫിനിഷിലുള്ള മനോഹരമായിട്ടുള്ള ടൈലുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ടോപ്പും നൽകിയിരിക്കുന്നു. സ്റ്റെയറിലൂടെ നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം ലെങ്തി ഡിസൈനിൽ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മൂന്ന് പാളിയുടെയും രണ്ടു പാളിയുടെയും ജനാലകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂമും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാല നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ഫോൾ സീലിംഗ് കാര്യത്തിൽ മനോഹരമായി തന്നെയാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കാണ്. വിശാലമായിട്ടുള്ള ഒരു ഓപ്പൺ ടെറസോട് കൂടിയിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭാഗത്തു നിന്നുമാണ് നമുക്ക് മുകൾ ഭാഗത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള ഗോവണി നൽകപ്പെട്ടിരിക്കുന്നത്. ERNAKULAM ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിക്ക് സമീപത്തായി നാലേ മുക്കാൽ സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് നിലവിലെ അവസ്ഥയിൽ ഓണർ ചോദിക്കുന്ന വില അൻപത്തി എട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഇനി ഈ വീടിനോട് ചേർന്ന് കിടക്കുന്ന നാലേ മുക്കാൽ സെന്റ് കൂടി കൂട്ടി വാങ്ങുന്നവർക്ക് എഴുപത്തി എട്ട് ലക്ഷം രൂപയാണ് ഓണർ ആവശ്യപ്പെടുന്ന തുക. ആ വിലയും നെഗോഷ്യബിളുമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി കിഴക്ക് ദർശനത്തിൽ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പ്രോപ്പർട്ടീസിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.